ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അമ്മയും കൂടെ TV ഒക്കെ കണ്ട് ചേമ്പിൻതാള് കറി വെക്കാൻ പോവുകയാണ്. ചേമ്പിൻതാള് വൃത്തിക്ക് കഴുകി അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കറി വെക്കുന്ന സെറ്റപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം. തോരനുള്ളത് ഫുള്ളായിട്ട് അരിഞ്ഞു തീർന്ന് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങ ചിരവിയത്, അതിലോട്ട് ഒരല്ലി വെളുത്തുള്ളി, ഇത്തിരി ജീരകം. ജീരകം ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. എരിവിന് ആവശ്യമായ കാന്താരി, ശകലം മഞ്ഞൾപ്പൊടി. വെള്ളം ചേർക്കാതെ ചതച്ചെടുക്കുക. അമ്മ തോരനെല്ലാം വിറകടുപ്പിലാണ് വെക്കാറ്, അതാണ് ടേസ്റ്റ്. ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ചു. അതിലേക്ക് അരപ്പിട്ട് അരപ്പൊന്ന് വഴറ്റി അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു. അമ്മ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് 10 മിനിറ്റ് വേവേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതിന് ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. കണ്ടിട്ട് തീ ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു, ഇച്ചിരി കുറയ്ക്കണം. അടപ്പ് മൂടി വേവാൻ വെക്കണം. 10 മിനിറ്റ്, അതിൽ കൂടുതൽ പോകരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും കറി വെന്തിട്ടുണ്ട്. ഞാൻ ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല കറിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ tata, bye bye, see you.